അഞ്ചൽ ടൗണിലെ റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡിന്റെ ടാറിംഗ് പൂർത്തിയായിട്ടും ഓടകളുടെ പണികൾ പൂർത്തിയാക്കാത്തത് വ്യാപാരികളെയും കാൽനടയാത്രക്കാരെയും ദുരിതത്തിലാക്കി. റോഡിൽ നിന്നും താഴ്ചയിലാണ് നിലവിൽ ഓടകൾ സ്ഥിതി ചെയ്യുന്നത്. ഇതുമൂലം ചെറിയ ഒരു മഴ പെയ്താൽ പോലും മഴവെള്ളവും മലിനജലവും കടകളിലേക്ക് കയറുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്.
ഭയങ്കരമായിട്ട് ഇവിടെ എല്ലാം തൊളിയെല്ലാം വന്ന് അടിഞ്ഞ് ആകെപ്പാടെ കടയിലോട്ട് ആരും കയറാൻ പറ്റാത്ത കണ്ടീഷനിലായിരുന്നു. ഈ റോഡ് ഇങ്ങനെ ഉയർന്ന് കിടക്കുന്ന ഇവിടെ ഒന്നും ചെയ്യാതെ ഈ മെറ്റിൽ മാത്രം ഇട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് പഴയ ഓട അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് പോയേക്കുക. അത് ഈ വെറുതെ മെറ്റിലിട്ട് വെച്ചേക്കുക. വരുന്ന മേള് ആറോ ജംഗ്ഷൻ മുതലുള്ള വെള്ളമെല്ലാം വന്ന് ഇങ്ങോട്ട് വന്ന് മറിയുക. ഇപ്പം ഓട പൊക്കിയാലേ പറ്റത്തുള്ളൂ. ഓട ഉയർത്തി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്താലേ പറ്റത്തുള്ളൂ.
ഇവിടെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കയറി ഒരു സാധനം മേടിക്കാൻ പോലുള്ള നിവൃത്തിയില്ലാതെ വന്നിരിക്കുക. കച്ചവടക്കാർ എല്ലാവരും ബുദ്ധിമുട്ടിരിക്കുക.
മറിഞ്ഞു വീഴുക, പലരും വന്ന് ബൈക്കിലും എല്ലാം വന്ന് മറിഞ്ഞു വീഴുക.
വെള്ളം മറിയുക, ബൈക്ക് സ്റ്റാൻഡ് കെട്ടി സൈഡ് സ്റ്റാൻഡ് കെട്ടി വെച്ച ബൈക്ക് വരെ മറിഞ്ഞു വീഴുക. ആ ഒരു സിസ്റ്റം ആയിരിക്കുന്നു ഇവിടെ. ഡ്രെയിനേജ് സിസ്റ്റം വളരെ പൂറാണ്. മഴയത്ത് ചെറിയൊരു മഴ പെയ്തപ്പോഴത്തേക്ക് ഒഴിഞ്ഞു മാറിയ മെറ്റലായി കിടക്കുന്നത്. ഇത്രയും വലിയ മെറ്റൽ ഇത് ഒഴിഞ്ഞു മാറി കടയ്ക്കകത്ത് കയറാൻ പോലും ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കയറാൻ പോലുമുള്ള സൗകര്യമില്ല.
അടിയന്തിരമായി ഓടയുടെ നിർമ്മാണം പൂർത്തിയാക്കി വ്യാപാരികളുടെയും കാൽനടയാത്രക്കാരുടെയും ദുരിതം അവസാനിപ്പിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം.
നേരത്തെ ആണെങ്കിൽ ഓട ഒരു അടി പൊങ്ങിക്കിടന്നിരുന്നു. ഇപ്പം തന്നെ അങ്ങനെ ഈ ടാറിട്ട റോഡ് ഇവരങ്ങ് ഉയ- ഉയർത്തിയതിന് ശേഷം ഇവിടെ ഈ ഓട പണി ഓട പണിയുന്ന പറയും ഇത് പഴയ ഓട, അത് ഇവിടെ പണിയുന്നില്ലെന്നാണ് പറയുന്നത്. എന്തോ കാര്യം, അങ്ങനെ ചെറിയൊരു മഴ പെയ്തപ്പോൾ ഈ വെള്ളം എല്ലാം കൂടെ വന്ന് കടയ്ക്കകത്ത് കയറി. അപ്പോൾ ഇത് മഴക്കാലം പുതിയ ഓടയ്ക്ക് അങ്ങനെ ഇവരിവിടെ പണിയുന്നില്ല. ചോദിച്ചും പറയാം ഇത് നല്ല ഇവിടെ കുഴപ്പമില്ലാതുകൊണ്ട് ഇവിടെ പണിയുന്നില്ല. പിന്നെന്ന് പറയുന്നത് അപ്പുറവും പണിഞ്ഞ് ഇത് മേലെ അല്ലമാൻ്റെ അവിടെയും വരെ പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗത്തേ ഉള്ള ഒരു പണിയത്. ഈ വെള്ളം എല്ലാം കൂടെ റോഡിൽ മേലെ മുക്കി വരുന്ന വെള്ളം എല്ലാം കൂടെ വന്ന് ഒരു ചെറിയ മഴ പെയ്തപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. അപ്പുറത്തെ ചായക്കടയ്ക്ക് അകത്ത് വെള്ളം കയറി അവരവിടെ മെറ്റിലെല്ലാം കൂടെ വാരി അവിടെ കൂട്ടിയിട്ടുണ്ട്.
ഇപ്പൊ മേലെ ജംഗ്ഷനിലൊക്കെ പണി ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ചെയ്തത്. അവിടെയൊക്കെ ആണെങ്കിൽ ഇന്നേ എല്ലാം ഫിനിഷ് ചെയ്തു. ഞങ്ങൾക്ക് ഇവിടെ ഒരു ഫിനിഷ് ചെയ്തിട്ടില്ല. ഫിനിഷ് ചെയ്താൽ ഈ റോഡിൽ കിടന്ന് മുക്കട ജംഗ്ഷനിൽ നിന്നുള്ള വെള്ളം വരെ ഈ ഓടക്കകത്തോട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഒരു കാരണവശാലും വണ്ടി കൊണ്ടുപോകാനെ കൊണ്ടോ ഞങ്ങളുടെ വണ്ടികൾ വെക്കാനെ കൊണ്ടോ കടകളിൽ വർക്ക് ചെയ്യാനെ കൊണ്ടോ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ വെക്കേണ്ടേ വരും. ഞങ്ങൾ പറഞ്ഞാൽ പറ്റുമോ? അവർ വെച്ചല്ലേ പറ്റത്തുള്ളൂ. ഇപ്പൊ ആരാ ഇവിടെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഇതിനെക്കുറിച്ച് ഒരു മനുഷ്യനോട് ചോദിക്കാനോ പറയാനോ ഈ പ്രദേശത്ത് ഒരു മനുഷ്യനും ഇല്ല. ഒരു എഞ്ചിനീയറോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ജനപ്രതിനിധികളോ ആരും ഇവിടെ വന്ന് ഇതുവരെ കണ്ടിട്ടില്ല. ഒരു നാഥനില്ലാത്ത ഒരു പണി പോലെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അഞ്ചൽ ആയൂർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ട് രണ്ടു വർഷത്തോളമാകുന്നു. അന്ന് തുടങ്ങിയ ദുരിതമാണ് അഞ്ചൽ ടൗണിലെ വ്യാപാരികൾ ഇപ്പോഴും അനുഭവിക്കുന്നത്.
ഹൈറ്റ് വർദ്ധിപ്പിച്ചോണ്ട് ഇവിടെ ഇന്റർലോക്ക് പാകി, സാധാരണ മേലൊക്കെ അങ്ങനെ ചെയ്തേക്കുന്നത് നാൽപ്പത് അമ്പത് സെന്റിമീറ്ററുള്ള ഹൈറ്റിൽ ഇന്റർലോക്ക് പാകിയിട്ട് ഇന്റർ താഴോട്ട് ഇറങ്ങാനുള്ള റാമ്പ് അതൊക്കെ അവരുടെ എസ്റ്റിമേറ്റിനകത്തൊക്കെ ഉള്ളതാണ്. മേലെല്ലാം ചെയ്തേക്കുന്നത്. ഈ ഒരു ഭാഗത്ത് മാത്രമല്ല, കാൽനട യാത്രക്കാർക്ക് ഇവിടെ നടന്നു പോകാൻ പറ്റത്തില്ല. നേരത്തെ ബസ് നിർത്തുന്ന ഒരു സ്റ്റോപ്പായിരുന്നത്. ഇവിടെ ആളുകൾ വന്ന് തട്ടി വീഴക്കൊക്കെ, അത് കാരണം ഇവിടെ നിർത്തത്തില്ല, വണ്ടികളങ്ങ് പോവുകയും ചെയ്യുക. അവിടെ അഴുക്ക് വെള്ളമെല്ലാം ഈ ചാലയിൽ കൂടെ വന്ന് ഇവിടെ ഇറങ്ങി അതുകൊണ്ട് ഇവിടെ കിടക്കുന്നുണ്ടല്ലേ, അതുകൊണ്ട് അരയടിയോളം പൊക്കത്തിൽ മെറ്റിൽ വന്ന് അടിഞ്ഞ് കിടക്കുക.
മുട്ട മുട്ട പൊക്കത്ത് കിടക്കുക.
ആർക്കും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഒരുപാട് സ്ഥാപനമുള്ള സ്ഥലം ഒരു ഏരിയ ഇല്ലയോ. അപ്പുറത്തും അത് തന്നെ. ഈ ഒരു ഇത്രയും ഭാഗത്ത് മാത്രമേ ഒന്നും ചെയ്യാതുള്ളൂ, ബാക്കി എല്ലായിടത്തും എല്ലാം ചെയ്ത് കഴിഞ്ഞു വരും.
ഈ റോഡിന്റെ ലെവലിലെ സ്ലാബ് പൊക്കണം.
ഇത് ഈ ഭാഗത്ത് മാത്രമല്ലേ അവർ സ്ലാബ് ഇടാത്തത്. അതുകൊണ്ടാണ് ഈ വെള്ളമെല്ലാം ഇങ്ങ് മറിയുന്നത്.
അഞ്ചൽ ടൗണിൽ ചില സ്ഥലങ്ങളിൽ പഴയ ഓടയുടെ മുകളിൽ തറയോട് പാകി കരാറുകാരൻ അഴിമതി കാട്ടുന്നുവെന്നും പരാതിയുണ്ട്.
സെൻട്രൽ ഭാഗം കഴിച്ചിട്ട് ബാക്കി അപ്പുറം ഇപ്പുറം മൊത്തം ശരിയാക്കി ഇട്ടേക്കുവാ. ചന്തമൊക്കെ മുതലുള്ള വെള്ളം മൊത്തവും ഇങ്ങോട്ട് കഴിഞ്ഞ ഇവിടെ ഇവിടെ ആൾക്കാർക്ക് നിൽക്കാൻ പോലും ഒക്കത്തില്ലായിരുന്നു. ഈ ഹോട്ടലെല്ലാം വെള്ളം ഹോട്ടൽ വരെ അടയ്ക്കേണ്ട വകുപ്പുണ്ടായേക്കോ കഴിഞ്ഞ മഴയത്ത്.
ആ ആദ്യത്തെ വലിയ മഴ പെയ്തെങ്കിൽ ഹോട്ടൽ വരെ അടയ്ക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു.
കഴിഞ്ഞ ഹോട്ടൽ അടച്ച് ഹോട്ടലിനകത്ത് വെള്ളം
രാത്രി രണ്ട് മണി
കാരണം
മൊത്തം കയറി.
വരെയാണ് രണ്ട് മണി വരെയാണ് വെള്ളം തെപ്പിക്കൊണ്ടിരുന്നത്.
രണ്ടു മണി വരെ വെള്ളം വന്ന്.
ബക്കറ്റിൽ വെള്ളം കോരിയിട്ട് വെളിയിൽ കളഞ്ഞുകൊണ്ടിരുന്നത്.
അതുപോലെ ഈ മൊബൈൽ കട ഇതിനകത്തെല്ലാം ഇവിടുന്ന് വെള്ളം മൊത്തം വെള്ളം മൊത്തം കയറി.
ഇതിനകത്തും വെള്ളം കയറിയിട്ട് രണ്ട് മണി വരെ ഞങ്ങൾ ഈ മൊബൈൽ കടയിൽ രാത്രി മൊത്തം ഉറക്കമൊളിച്ചിരുന്നത്.
പൂർണ്ണമായും പുതിയ ഓടകൾ നിർമ്മിക്കുവാനാണ് എസ്റ്റിമേറ്റുള്ളത്. News Keralam, Kollam.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.